കൈമാറുന്ന കമ്പനിയുടെ ഉടമ. രാജ്യത്തെ ഒൻപത് വിമാനത്താവളങ്ങളിലെ കാർഗോ ടെർമിനലുകളുടെ ഉടമസ്ഥതയിലും സുമയുടെ ഭർത്താവിന് പങ്കാളിത്തമുണ്ട്.
തുർക്കി പ്രസിഡന്റ് തായിബ് എർഡോഗന്റെ മകൾ സുമയ്യയാണ് സെലബിയുടെ അൻപത് ശതമാനം ഓഹരികളുടെയും ഉടമ. ഭാരതത്തിന്റെ സൈനികർക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോൺ നിർമ്മിക്കുന്ന ടർക്കിഷ് കമ്പനിയുടെ ഉടമ ഇവരുടെ ഭർത്താവ് സെലക് ബറക്താറാണെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. രാജ്യത്തെ ഒൻപത് വിമാനത്താവളങ്ങളിലെ കാർഗോ ടെർമിനലുകൾ കൈകാര്യം ചെയ്യുന്ന സെലബിയുടെ സഹ ഉടമയും ഈ സെലക് ബെറക്താർ തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക യാത്രാ വിമാനത്തിന്റെ കാർഗോ നിയന്ത്രണത്തിന്റെ ചുമതലയും സെലബിയെ ഏൽപ്പിച്ചിരുന്നു. വി ഐ പി, ടെക്നിക്കൽ, സൈനിക മേഖലകളിലും സെലബിക്ക് സ്വാധീനമുണ്ട്. കാർഗോ ഹാൻഡലിംഗിന്റെ വിവിധ ഘട്ടങ്ങളിലാണ് സെലബി വി ഐ പി സഞ്ചാരവുമായുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ വിമാനത്തിന്റെ സിഗ്നലുകൾ ഉൾപ്പെടെ ചില വേളകളിൽ കൈകാര്യം ചെയ്തതും സെലബിയാണെന്നതാണ് ഗൗരവമർഹിക്കുന്ന വിഷയം. പല മിലിറ്ററി കാർഗോയുടെയും കൈകാര്യം ചെയ്യലും ഈ കമ്പനി ഏറ്റെടുത്ത് നടത്തുന്നുമുണ്ട്. തന്ത്രപ്രധാനമായ ഈ മേഖലകളിലെല്ലാം കമ്പനി ഇടപെടുന്നത് വൻ വെല്ലുവിളിയാണ് ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഉയർത്തുന്നത്. സൈനിക രഹസ്യങ്ങളും സൈനികേതര രഹസ്യങ്ങളും ചോർത്തുന്നതിനും കമ്പനി നീക്കങ്ങൾ നടത്തുമെന്ന സൂചനയും നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അടിയന്തരമായി സെലബിയെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ഉയരുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ തന്നെ വൈകാതെ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരവുമുണ്ട്. നാഷണൽ ഡെസ്ക്, ജനം.
തുർക്കിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ.